Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ ഹംഗറി വേഴ്സസ് സ്വിറ്റ്സർലാൻഡ് മത്സരത്തെക്കുറിച്ചും അതുപോലെ തന്നെ കറന്റ് യൂറോ ചാമ്പ്യന്മാരായിട്ടുള്ള അസൂരി പടയുടെ അൽബേനിയക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ചുമാണ്. ആദ്യം തന്നെ നമുക്ക് ഹംഗറി മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഹംഗറിയെ ഞാൻ കറുത്ത കുതിരകളാകും എന്നുള്ള രീതിയിലൊക്കെ ലേബലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന പോലെ തന്നെയാണ് ആദ്യത്തെ മത്സരത്തിൽ തന്നെ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ട്. കാരണം തേർഡ് പ്ലേസ് ഫിനിഷ് ചെയ്താൽ പോലും അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷെ എന്താണ്, തുടക്കം പാളിപ്പോയിരിക്കുകയാണ്. സ്വിറ്റ്സർലാൻഡിനെതിരെ മൂന്ന് ഒന്ന് എന്നുള്ള സ്കോറിനെ അവർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ക്വാളിഫയർ ക്യാമ്പയിനിൽ കണ്ട ഹംഗറി എന്ന് പറഞ്ഞാൽ നല്ല ഹങ്കറുള്ള അഗ്രഷനോട് കൂടി കളിക്കുന്ന ഡിഫെൻസീവ്ലി സോളിഡ് ആയിട്ടുള്ള ഒരു ഹംഗറി ആയിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ യക്കീനിൻ്റെ സ്വിറ്റ്സർലാൻഡിനെതിരെ ഫസ്റ്റ് ഹാഫിൽ യാതൊരു തരത്തിലുള്ള ഹങ്കറും അഗ്രഷനും ഒന്നും നമുക്ക് ഹംഗറിയൻ സൈഡിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്വിറ്റ്സർലാൻഡ് വളരെ ഈസിലി ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗ്രാനിറ്റ് ഷാക്കയൊക്കെ ആ ഒരു മിഡ്ഫീൽഡിൽ വളരെ കംഫർട്ടബിളായിട്ട് ഇങ്ങനെ ബോൾ ഡിസ് ഡിഫൻസിൽ നിന്ന് റിസീവ് ചെയ്യുന്നു. ഇപ്പോൾ അക്കാഞ്ചി ആണെങ്കിൽ അക്കാഞ്ചി വരുന്ന ബോൾ റിസീവ് ചെയ്യുന്നിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കളിക്കുന്നു. അദ്ദേഹത്തെ ആരും പ്രസ് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അദ്ദേഹം ഗെയിം ആ മിഡ്ഫീൽഡിൽ നിന്ന് റൺ ചെയ്യുന്നതാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു ത്രീ അറ്റ് the back ഷേപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ്, അവർ ഡുവ എന്ന് പറയുന്ന താരത്തിന് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ യൂറോയിലെ ആദ്യത്തെ സ്റ്റാർട്ടാണ്. ഇരുപത്തിയേഴുകാരനായിട്ടുള്ള ഈ ചെങ്ങായിനെ സംബന്ധിച്ചോളം ലുഡോഗററ്റ്സിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ക്ലബ് ലെവലിൽ. അപ്പോൾ ഒരു യങ്സ്റ്റർ ഒന്നുമല്ല, അദ്ദേഹത്തിന് ഇതിനു മുമ്പ് ആകെ നാൽപ്പത്തഞ്ച് മിനിറ്റ്സ് ഇന്റർനാഷണൽ ലെവലിൽ ഫുട്ബോൾ കളിച്ചതിൻ്റെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഇമ്പാക്ട് ചങ്ങായി ഉണ്ടാക്കിയിരിക്കുകയാണ് യൂറോയിൽ. ഇനിയിപ്പോൾ ഈ യൂറോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പ്രീമിയർ ലീഗ് ക്ലബ്ബൊക്കെ വലിയ തുക കൊടുത്തുകൊണ്ട് ഈ ചങ്ങാനെ കൊത്തിക്കൊണ്ട് പോകാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. പിന്നെ എൻഡോയി നല്ല രീതിയിൽ കളിക്കുന്നു. വാർഗാസാണ് മറ്റൊരു താരമായിട്ട് ഫ്രണ്ട് ത്രീയിലുണ്ടായിരുന്നത്. പിന്നെ അഭിഷേർ, അഭിഷേറിനൊന്നും പിടിച്ചാൽ കിട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ്, അദ്ദേഹം ആ ഒരു പോക്കറ്റ് ഓഫ് സ്പേസിൽ നിൽക്കുന്നു, ആ ഒരു between the lines ball receive ചെയ്യുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല അദ്ദേഹത്തെ. പിന്നെ ഒരു തരത്തിലും അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റിനെ ട്രാക്ക് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല ഹംഗേറിയൻ താരങ്ങൾക്ക്. ഈ അഭിഷേർ ബൊലോനിയയ്ക്ക് വേണ്ടിയിട്ട് ശരിയായാലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കിടിലൻ സീസണായിരുന്നു ത്യാഗോ മോട്ട എന്ന് പറയുന്ന മാനേജർ കീഴിൽ ബൊലോനിയയ്ക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു. ബൊലോനിയ എന്ന് പറയുന്ന ക്ലബ്ബിനെ മികച്ച രീതിയിലാണല്ലോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അഭിഷേറിലൂടെയാണ് ആദ്യത്തെ ഗോള് സ്വിറ്റ്സർലാൻഡ് അടിക്കുന്നത്. അപ്പോൾ അതിൽ അഭിഷേറിൻ്റെ ആ ഒരു പാസ് ഒരു രക്ഷയില്ലാത്തൊരു പാസ്സായിരുന്നു. ആ ത്രൂ ബോൾ ഡ്യൂക്ക് കൊടുത്തിട്ടുള്ള ത്രൂ ബോൾ, അതിലുള്ള ഡ്യൂവിൻ്റെ റണ്ണ് എല്ലാം മികച്ചതാണ്. പക്ഷേ ആ പാസ് ഒരു രക്ഷയില്ല, അത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുന്നു. ആദ്യം അത് ഓഫ് സൈഡ് ഫ്ലാഗൊക്കെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു ലൈൻസ്മാൻ. പിന്നീട് വി ആർ ചെക്ക് ചെയ്തിട്ട് ഓഫ് സൈഡ് ഒന്നുമല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ പിന്നൊരു സെലിബ്രേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ യക്കീൻ എന്ന് പറയുന്ന കോച്ചിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഝാക്കയൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് ഒന്നും ശരിയല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ ഒരു അസിസ്റ്റൻറ്റ് കോച്ചിനൊക്കെ മാറ്റിക്കൊണ്ടുവരുന്ന സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് ഇപ്പോഴത്തെ ഈ ഒരു സൈഡിൽ എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്വിറ്റ്സർലാൻഡ് വളരെ ഈസിലി പൊസഷനും കൈകാര്യം ചെയ്തിട്ട് ഫസ്റ്റ് ഹാഫിൽ അവരെ സംബന്ധിച്ചിടത്തോളം അൻപത്തൊമ്പത് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു. വളരെ കംഫർട്ടബിളായിട്ട് കളിക്കുകയാണ്. ഹംഗറി ആണെങ്കിൽ ഹംഗറിയുടെ മെയിൻ താരമായിട്ടുള്ള സോബസ്ലായിക്കൊന്നും കാര്യമായിട്ടൊരു ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ആ ഒരു ലെഫ്റ്റിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന സാഹചര്യം. കെർക്കഷ് നമുക്കറിയാം ബോൺമൗത്തിന് വേണ്ടി ഇമ്പ്രസീവായിട്ടുള്ള കളി കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ള ചെങ്ങയാണ്. പക്ഷേ അത് വളരെ സ്ലോപ്പി ആകുന്ന സിറ്റുവേഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക് പാസിൽ നിന്നൊരു ഓപ്പർച്യൂണിറ്റിയൊക്കെ സ്വിറ്റ്സർലാൻഡിന് കിട്ടിയിട്ടുണ്ട്. അത് വാർഗാസിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. കാരണം ഗുലാഷി നല്ല രീതിയിൽ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. അങ്ങനെ അവിടെ കീപ്പർ രക്ഷക്കെത്തിയാണ്. ഈ ഒരു മത്സരത്തിൽ ഗുലാഷി നല്ല രീതിയിലുള്ള കുറേ സേവുകൾ അത്തരത്തിൽ നടത്തിയിട്ട് ഹംഗറിയെ മത്സരത്തിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ഇങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. കാഞ്ചിയുടെയൊക്കെ പിന്നെ ആ ഒരു എന്താ പറയുക പ്രഷറില്ലായ്മ ഓൺ the ball ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. കാരണം അദ്ദേഹത്തെയും ആരും പ്രസ്സൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അദ്ദേഹമൊക്കെ പാസ് ഇങ്ങനെ ഈസിലി പിക്ക് ചെയ്യുന്നു. പിന്നെ ആ രണ്ടാമത്തെ ഗോൾ വന്നതോട് കൂടിയിട്ട് അത് ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടാമത്തെ ഗോൾ വന്നതോടുകൂടിയിട്ട് ഹംഗറിയുടെ കംപ്ലീറ്റ് ആ ഒരു ആ ഒരു കോൺഫിഡൻസിനെ തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ഒരു സംഭവമായിപ്പോയി. അതും ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് അതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഹാഫ് ടൈമിലേക്ക് വൺ സീറോ ഡൗൺ ആയിട്ട് പോകുന്നതും ടു സീറോ ഡൗൺ ആയിട്ട് പോകുന്നതും തമ്മിൽ വലിയ മെന്റൽ വ്യത്യാസം ഉണ്ടാകുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ ഗോൾ എങ്ങനെയാണ് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹംഗറിയെ സംബന്ധിച്ചിടത്തോളം ആ ഗോളിൽ ബോൾ ക്ലിയർ ചെയ്യാനുള്ള അവസരം അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല. അത് ബോക്സിൻ്റെ തൊട്ട് പുറത്തെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന അഭിഷേറിലേക്ക് ബോൾ ചെന്ന് വീഴുന്നു. ആ ഒരവസരത്തിൽ അഭിഷേർ ലെഫ്റ്റിലേക്ക് പോകാതെ റൈറ്റിലേക്ക് ഇങ്ങോട്ട് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഒരു ഷോട്ട് തീർക്കുകയാണ്. ഗുലാച്ചിയെ മറികടന്നുകൊണ്ട് അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോളായിട്ട് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ അഭിഷേർ ഫസ്റ്റ് ഗോളിന് അസിസ്റ്റ് കൊടുക്കുന്നു. രണ്ടാമത്തത് മനോഹരമായിട്ടുള്ളൊരു ഫിനിഷിലൂടെ അദ്ദേഹം തൻ്റെ ആ ഒരു ബിഗ് സ്റ്റേജിലേക്കുള്ള വരവ് അറിയിച്ചിരിക്കുകയാണ്. രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ്. ഈ ഫസ്റ്റ് ഹാഫിൽ ഹംഗറി സംബന്ധിച്ചോളം എന്തെങ്കിലും തരത്തിലൊരു ചാൻസ് ആയിട്ട് കണക്കാക്കാൻ പറ്റുന്നത് സോബോസ്ലായുടെ ഫ്രീ കിക്കിൽ നിന്നുള്ള ആ ഒരു ബോൾ ബോക്സിലേക്ക് കൊടുത്തത് വെലി ഓർബാൻ്റെ ഒരു ഹെഡർ, അത് അതേ സംബന്ധിച്ചോളം കുറച്ചുകൂടി ബെറ്ററായിട്ടത് ഹെഡ് ചെയ്യണമായിരുന്നു. അത് പിന്നീട് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ വി ആർ ഇടപെട്ടിട്ട് ഓഫ് സൈഡ് ആയി പോയേനെ. പക്ഷേ സ്റ്റിൽ ഒരു തരത്തിലുള്ളൊരു ഇമ്പാക്റ്റും ഹംഗറിക്ക് ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാർക്കോ റോസി എന്ന് പറയുന്ന മാനേജർ സംബന്ധിച്ചിടത്തോളം ശരിക്കും അദ്ദേഹം ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും, സംശയമില്ലാത്ത ഒരു കാര്യമാണത്. പ്രധാനമായിട്ടും ഇപ്പോൾ കെർക്കഷിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സൊബോസ്ലായുടെ ഭാഗത്തു നിന്നും ഒന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. അത് മാത്രമല്ല വളരെ സ്ലോപ്പി ആയിരുന്നു അവർ ഡിഫെൻഡിങ്ങിൽ എന്നുള്ളതാണ്. അവർ വളരെ സോളിഡ് ആയിട്ടുള്ള ഡിഫൻസീവ് യൂണിറ്റ് ആണ്. പക്ഷേ സ്ലോപ്പിനെസ് അവരുടെ ഡിഫൻസിൽ കാണാൻ പറ്റുന്നതായിരുന്നു. അത് സെക്കൻഡ് ഹാഫിലും അത് തുടരുന്നതും നമ്മൾ കണ്ടു. വളരെ അൺകാരക്ടറിസ്റ്റിക് ആയിട്ട് അവർ കുറേ മിസ്റ്റേക്കുകൾ ഡിഫൻസിൽ വരുത്തുന്നുണ്ടായിരുന്നു. അത് പിന്നീട് സ്വിറ്റ്സർലാൻഡ് പണിഷ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് ഹാഫിൽ കഥ നോക്കിക്കഴിഞ്ഞാൽ വാർഗാസിൻ്റെ നല്ലൊരു അറ്റംപ്റ്റ് ഗുലാഷി സേവ് ചെയ്തിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്വിറ്റ്സർലാൻഡ് ആ രീതിയിൽ നല്ല രീതിയിൽ തുടങ്ങുന്നു. പക്ഷേ പിന്നെ ഹംഗറി അവരുടെ ഹങ്കർ കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടു. സെക്കൻഡ് ഹാഫിൽ മൊത്തത്തിൽ അവർക്കായിരുന്നു പൊസഷൻ കൂടുതലുണ്ടായിരുന്നു. Fifty nine percentage possession second ഹാഫിൽ മാത്രം ഹംഗറിക്ക് ഉണ്ടായിരുന്നു. അവർ പിന്നെ അവർ ട്രൈ ചെയ്ത് തുടങ്ങി, അവർ ക്ലോസ് ഡൗൺ ചെയ്ത് തുടങ്ങി, അവർ ജാക്കയ്ക്ക് സമയം ബോൾ കൊടുക്കാത്ത പരിപാടി തുടങ്ങി. അപ്പോൾ എന്താണ് അവരുടെ ആ ഒരു അഗ്രഷനും കാര്യങ്ങളും നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ പറ്റി. അപ്പോൾ മാർക്കോ റോസി ശരിക്കും ഡ്രസ്സിംഗ് റൂമിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലെ ചാൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ ഹംഗറി സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. അതിലൊരെണ്ണം അവർ ഗോളാക്കി മാറ്റി. പക്ഷേ അവർ രണ്ട് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ മാർക്കോ റോസി ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ലാങ്ങിനെ മാറ്റിയിട്ട് ബോളെ കൊണ്ടുവരുന്നു. അദ്ദേഹമായിരുന്നു ആ റൈറ്റ് വിങ് ബാക്കിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എനർജിയും ആ ഒരു ടെനാസിറ്റിയൊക്കെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കൂടുതൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് അത് സലായുടെ ആ ഒരു ക്രോസ് ആണ്, ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ബ്യൂട്ടിഫുൾ ക്രോസ്. വാർഗ ബോക്സിൽ നല്ല രീതിയിൽ റീച്ച് ചെയ്തു, നല്ല രീതിയിൽ ഹെഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണ് അദ്ദേഹത്തെ അത് വലയിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഹെഡർ പുറത്തേക്കാണ് പോയത്, ടാർഗറ്റിലേക്ക് പോലും അടിക്കാൻ സാധിച്ചില്ല. അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതൊരു ആ ഒരു സിക്സ്റ്റി ആ ഒരു മിനിറ്റ് സാഹചര്യത്തിലാണ് സംഭവിച്ചത്. അപ്പോൾ ഗോളായിരുന്നെങ്കിൽ കളി കുറേ കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ അവിടെ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മറ്റൊരു ഓപ്പർച്യൂണിറ്റി സൊബോസ്ലായി ക്രിയേറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അത്തരത്തിൽ ക്ലോസ് ഡൗൺ ചെയ്തില്ലെങ്കിൽ പണി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഫുട്ബോളറാണ് സൊബോസ്ലായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിമും സെക്കൻഡ് ഹാഫിൽ ഇമ്പ്രൂവ് ആക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബ്യൂട്ടിഫുൾ ക്രോസ്, ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ബോൾ ഉണ്ടല്ലോ, ആ ഒരു സിക്സ് യാർഡിലേക്ക് കൊടുത്തുള്ള ബോൾ, അത് ഡിഫെൻഡ് ചെയ്യൽ വളരെ ബുദ്ധിമുട്ടാണ്. അതിൽ വാർഗ ഡൈവ് ചെയ്ത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ഹംഗറി തിരിച്ചു വന്നു മത്സരത്തിലേക്ക്. അത് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഗോൾ അവർ മടക്കുന്ന ഒരു സാഹചര്യം കണ്ടു. ഇതിൻ്റെ ഇടയിൽ അപ്പുറത്താണെങ്കിൽ ഒരു കോർണർ സ്വിറ്റ്സർലാൻഡ് ലഭിച്ചിട്ട് അതിൽ നിന്നുള്ള ഒരു ഫ്രീ ഹെഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവർ പുറത്തേക്ക് അടിച്ച് കളയുന്നൊരു സാഹചര്യം കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വില്ലി ഓർബാൻ പോലും വളരെ അൺകാരക്ടറിസ്റ്റിക് ആയിട്ട് പൊസഷനിൽ സ്ലോപ്പി ആയിരുന്നു. അദ്ദേഹം മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ കോൺസെൻട്രേഷൻ ലെവൽ പ്രശ്നമായിരുന്നു, പറ്റ അബദ്ധമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഹംഗറി ചേഞ്ചസ് കാര്യങ്ങളും വരുത്തുന്നു, ആഡമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ഒരു താടിയൊക്കെ വെച്ച് കുറച്ച് പിന്നെ എന്താ പറയുക, ഒരു ഒരു ബിഗ് ഫിഗർ ആയിട്ടുള്ള ഒരു ബിഗ് മാൻ ആയിട്ടുള്ള ചങ്ങായിനെ അപ്പ് ഫ്രണ്ടിൽ. അപ്പോൾ അങ്ങനെ രണ്ട് സ്ട്രൈക്കറെ വെച്ച് കളിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അദ്ദേഹത്തിന് കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ വന്ന പാടെ അദ്ദേഹത്തിൻ്റെ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഞാൻ പറഞ്ഞില്ല, ഈ വില്ലി ഓർബാൻ പൊസിഷനിൽ സ്ലോപ്പി ആകുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്ന ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തുകയാണ് സ്വിറ്റ്സർലാൻഡ്. എംബോലോയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു യക്കീൻ ഇതിനിടയിൽ. ഈ എംബോലോയെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിലൊന്നും കാര്യമായിട്ട് മിനിറ്റ്സ് കളിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇഞ്ചുറി അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിട്ടുള്ള ഒരു സീസണായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എംബോലോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വരുന്നു, അദ്ദേഹത്തിനും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരവസരമാണ് അദ്ദേഹം അത് മുതലെടുക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ അദ്ദേഹം വാർഗാസിനാണ് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അല്ല റീഡറിനാണ് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റീഡർ പിന്നെ ഗോൾ കീപ്പറുമായിട്ടുള്ള വൺ വി വൺ സിറ്റുവേഷനാണ്. ഗുലാച്ചി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഗുലാച്ചിയെ മറികടന്നിട്ട് അദ്ദേഹത്തെ റൗണ്ട് ചെയ്തിട്ട് ഗോൾ അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നേരെ ആ ഒരു ലെഫ്റ്റ് ഏരിയയിലേക്ക് ബൈലൈൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് പിന്നെ അത് അടിച്ചപ്പോൾ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ആംഗിളായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനാരിയോയിലും സ്വിറ്റ്സർലാൻഡിനും മത്സരം കിൽ ഓഫ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടും അവർക്കത് സാധിച്ചില്ല. പക്ഷേ പിന്നെ സോമറിൻ്റെ ഒരു ഒരു ലോങ് ബോളിൽ ഒരു ലോങ് ബോളിൽ വില്ലി ഓർബാൻ ഉണ്ടല്ലോ, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിഫൻഡറാണ്, ഒരു ഒരു ലീഡറാണ് ഈ ഹംഗേറിയനെ സംബന്ധിച്ചിടത്തോളം. പുള്ളിക്കാരൻ്റെ ഒരു ഹെഡർ അത് എംബോളോയുടെ കാലുകളിലേക്ക് വന്ന് വീഴുന്നു. എംബോളോ അവിടെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഹാംസ്ട്രിങ് പ്രൊട്ടക്ടറാണെന്ന് തോന്നുന്നു ആ ഗോൾ അടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ വീണ് പോയി. അത് ബൂട്ടാണ് എന്നുള്ളതാണ് ആദ്യം കമൻറ്റേറ്റേഴ്സൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു ഹാംസ്ട്രിങ് പ്രൊട്ടക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലും അദ്ദേഹം മനോഹരമായിട്ട് കമ്പോസ്റ്റ് ഫിനിഷ് കാഴ്ചവെക്കുന്നു. ഒരുപാട് സങ്കടങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സീസണായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കടന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബിഗ് സ്റ്റേജിൽ സ്വിറ്റ്സർലാൻഡിന് വേണ്ടിയിട്ട് ഗോൾ അടിക്കാനുള്ളൊരു ഒരു അവസരം അദ്ദേഹത്തിന് കിട്ടിയത് അദ്ദേഹം മുതലാക്കുന്നു നമ്മൾ കണ്ടു. അങ്ങനെ മൂന്നേ ഒന്ന് എന്നുള്ള സ്കോറിൽ സ്വിറ്റ്സർലാൻഡ് വിജയിക്കുന്നു. ഹംഗറി സംബന്ധിച്ചിടത്തോളം ഡിസപ്പോയിൻറ്റിങ് സ്റ്റാർട്ടാണ്. അടുത്ത മത്സരത്തിൽ അവർ ഒരു റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ടാകും. കാത്തിരുന്ന് കാണാം ഏത് രീതിയിൽ അവർ റിയാക്ട് ചെയ്യും എന്നുള്ളത്. ഇനി നമുക്ക് അസൂരിപ്പടയുടെ കറണ്ട് യൂറോ ചാമ്പ്യന്മാരുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അൽബേനിയക്കെതിരെ അവരുടെ മത്സരം രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് സ്പാലറ്റിയുടെ ടീം വിജയിച്ച് കയറിയിട്ടുള്ളത്. ഇതൊരു മരണ ഗ്രൂപ്പാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൽ ഈ സ്പെയിനും ക്രൊയേഷ്യക്കും ഇറ്റലിക്കും ഒക്കെ കുറച്ച് ഇടങ്ങറുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പോരാട്ടവീര്യം കാഴ്ചവെക്കാൻ കഴിവുള്ള ഒരു സൈഡാണ് സിൽവിനിയോയുടെ അൽബേനിയ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മാത്രമല്ല ഇപ്പോൾ ഈ മിനോസുകളുടെ മത്സരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇതുവരെയുള്ള മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ പോരാട്ടവീര്യം കാഴ്ചവെച്ചുള്ളതും അൽബേനിയ തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി ഈ ഇറ്റാലിയൻ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്പലറ്റി എന്ന് പറയുന്ന മാനേജറുടെ കീഴിൽ ഒരു ട്രാൻസിഷൻ ഫേസിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് റോബർട്ടോ മാൻസിനിയുടെ കീഴിൽ കഴിഞ്ഞ യൂറോ അടിക്കുന്നു. അതിനുശേഷം അവർക്ക് വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് വളരെ മേജർ ആയിട്ടുള്ളൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ നിന്നുള്ള ഒരുപാട് പിന്നെ പ്രായം കൂടിയ ആളുകളെയൊക്കെ മാറ്റിക്കൊണ്ട് അവർ കുറേ കൂടി ആ ഒരു യങ് ഗ്രൂപ്പിലേക്കുള്ള ആ ഒരു ട്രാൻസിഷൻ ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. സ്പലറ്റി എന്ന് പറയുന്ന കോച്ച് വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കോച്ചാണ്. നാപ്പിളിയുടെ ആ ഒരു മൂന്ന് ദശാബ്ദക്കാലത്തെ സ്കുഡറ്റൊക്കെയുള്ള കാത്തിരിപ്പ്, മറഡോണയ്ക്ക് ശേഷമുള്ള കാത്തിരിപ്പിന് വിരാമം കൊണ്ടുവന്നിട്ടുള്ളൊരു മനുഷ്യനാണ് സ്പലറ്റി. അപ്പോൾ അത്തരത്തിൽ വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രീ ഫ്ലോയിങ് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിപ്പിക്കുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. നമുക്കറിയാം അസൂരിപ്പടയുമായിട്ട് നമ്മൾ യൂഷ്വലി അസോസിയേറ്റ് ചെയ്ത് സംസാരിക്കുന്ന തരത്തിലുള്ള ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വളരെ റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് ഈവൻ വൺ സീറോ ലീഡ് പോലും പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു യൂണിറ്റ് ആയിരുന്നല്ലോ പണ്ട് അസൂരിപ്പട എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഈ റോബർട്ടോ മാൻസിനിയുടെ കീഴിൽ തന്നെ പൊസഷൻ സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ അവർ കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ സ്പലറ്റിയും അതിൽ ഒരു മാറ്റം കൊണ്ടുവരുന്ന തരത്തിലുള്ള ചങ്ങായി അല്ല. വൺ ടു പാസുകളും അത്തരത്തിൽ വൺ ടച്ച് പാസുകളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കളിക്കാൻ പോകുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അപ്പോൾ ഈ ഒരു സൈഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഒരു പ്രശ്നമായിട്ട് കാണാൻ പറ്റുന്ന സംഭവം എന്താണ്? ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലും റൂത്ത്ലെസ് അല്ല ഈ ഒരു സൈഡ് എന്നുള്ളതാണ്. അതായത് ബോക്സിൽ റൂത്ത്ലെസ് അല്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അത്തരത്തിൽ ക്ലിനിക്കലായിട്ടുള്ള ഫോർവേഡുകൾ അവർക്കില്ല. അപ്പോൾ സ്കമക്കയാണ് അവരുടെ സ്ട്രൈക്കറായിട്ട് കളിക്കുന്നത്. അപ്പോൾ ആളും നല്ലൊരു ക്യാമ്പയിൻ ആയിരുന്നു അദ്ദേഹത്തിന് അറ്റ്ലാന്റയുടെ കുപ്പായത്തിലുണ്ടായിരുന്നത് നമുക്കറിയുന്നതാണ്. പക്ഷേ അഗെയിൻ ആ ഒരു ക്ലിനിക്കൽ നേച്ചർ അവർക്കില്ല. പഴയ കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അസൂരിപ്പടയെ സംബന്ധിച്ചോളം സ്ട്രോങ് റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഒറ്റ ഗോൾ മതി മത്സരം പലതും ജയിക്കാനായിട്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർ ചാൻസുകൾ കൺസീഡ് ചെയ്യുന്നൊരു യൂണിറ്റാണ്. അപ്പോൾ ചാൻസുകൾ കൺസീഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഫ്രീ ഫ്ലോയിങ് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന സാഹചര്യത്തിൽ ക്ലിനിക്കലായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ക്ലിനിക്കലായിട്ടുള്ള മറ്റു ടീമുകൾ ഈ ടീമിന് പണി കൊടുക്കാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇറ്റലി ഒരു പ്രോബ്ലം തന്നെയായിരിക്കും സൈഡുകളെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ മെൻറ്റാലിറ്റി അത്തരത്തിലാണ്, അവരുടെ പോരാട്ടവീര്യം അത്തരത്തിലാണ്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിലൊക്കെ ഒരു രക്ഷയില്ലാതെ കളിച്ചിട്ടുള്ള മിഡ്ഫീൽഡിലെ നിക്കോ ബരയിലൊക്കെ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഷർട്ടിന് വേണ്ടിയിട്ട്, ഈ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട്, ബോയ്സിന് വേണ്ടിയിട്ട് ഗ്രൗണ്ടിൽ രക്തം പൊടിയാൻ താല്പര്യം കാണിക്കുന്ന ഒരു ചങ്ങായിയാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള സ്പിരിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു ടീമാണ് ഈ ഒരു അസൂരിപ്പട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്, അവർ വിജയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ മത്സരത്തിൻ്റെ തുടക്കത്തിൽ പക്ഷേ അൽബേനിയാണ് ഗോളടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതോ അൽബേനിയയുടെ ഗോൾ വരുന്നത് മത്സരം തുടങ്ങി കിക്ക് ഓഫ് തുടങ്ങിയ ഉടനെയാണ്. കിക്ക് ഓഫ് എടുക്കുന്നു, ആ ബോൾ അൽബേനിയ ഒരു ലോങ് ബോൾ കൊടുക്കുന്നു, അത് ത്രോയിനിൽ കലാശിക്കുന്നു. പിന്നെ ഇറ്റലിയുടെ ഡിഫെൻസീവ് ഏരിയയിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് ത്രോയിൻ എടുക്കാനായിട്ട് ഡിമാർക്കോ വരുന്നത്. ഇന്റർ മിലാൻ്റെ സ്റ്റാർ ഫുട്ബോളറാണെന്ന് നമുക്കറിയുന്നതാണ്. ഡിമാർക്കോ നല്ലൊരു ലെഫ്റ്റ് ബാക്കാണ്, ലെഫ്റ്റ് വിങ് ബാക്കൊക്കെ ആയിട്ട് മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു ചങ്ങയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ത്രോയിൻ അത് മോശമായിപ്പോയി. അവിടെ നേരെ ഇറ്റലിയുടെ ബോക്സിലേക്കാണ് അദ്ദേഹം ത്രോ ചെയ്തത്. അത് ബൈരാമി എന്ന് പറയുന്ന അൽബേനിയയുടെ താരം, സസൂലോ എന്ന് പറയുന്ന ഇറ്റാലിയൻ ക്ലബിന് വേണ്ടി കളിക്കുന്ന ചെങ്ങായി അത് പിന്നെ അദ്ദേഹത്തിലേക്കാണ് ചെന്ന് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ഗിഫ്റ്റായിരുന്നു അദ്ദേഹം സംബന്ധിച്ചോളം. പക്ഷേ ആ ഒരു ഗിഫ്റ്റ് ആണെങ്കിൽ പോലും ഇനിയും ബോക്സിൽ ആ ബോൾ റിസീവ് ചെയ്തിട്ടും അദ്ദേഹം സംബന്ധിച്ചോളം ഒരുപാട് പണി ഇനിയും എടുക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം മനോഹരമായിട്ട് ഡൊണറൂമ എന്ന് പറയുന്ന ആജാനുബാഹമായിട്ടുള്ള ആ ഒരു കീപ്പറിൻ്റെ മുകളിലൂടെ അത് ഷൂട്ട് ചെയ്ത് ഗോളാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ബ്യൂട്ടിഫുൾ ഫിനിഷ്. അതും ഇരുപത്തിമൂന്ന് സെക്കൻഡുകൾക്കുള്ളിൽ യൂറോപ്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഗോൾ അൽബേനിയയുടെ ബൈരാമി അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്, അതും ഇറ്റലിക്കെതിരെ. അപ്പോൾ അങ്ങനെ റെക്കോർഡ് സൃഷ്ടിച്ചിട്ട് അൽബേനിയ തുടങ്ങുകയാണ്. അൽബേനിയൻ ക്രൗഡിനെ സംബന്ധിച്ചോളം, അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം, അവരുടെ നാട്ടിൽ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം വലിയ പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലുള്ളൊരു ഗോള്. ഇറ്റലിയൻ ഇറ്റാലിയൻ ആരാധകരാണെങ്കിൽ ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും, ഇതെന്താ ഉണ്ടായതല്ല, കാരണം കളി തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇറ്റലി ഞാൻ പറഞ്ഞ പോലെ അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹെഡുകളുണ്ട്. ഇപ്പോൾ നിക്കോ ബരല ആണെങ്കിലും കിയേസ ആണെങ്കിലും ഡിലോറൻസ് ആണെങ്കിലും ഡൊണറൂമ ആണെങ്കിലും എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സ് തന്നെയാണ്. അപ്പോൾ അവർ ആ ഒരു കാം ഹെഡ് അവിടെ കാഴ്ചവെക്കുന്നു. അവർ സ്പലറ്റിയുടെ ആ ഒരു യൂഷ്വൽ ഫുട്ബോൾ കളിക്കുന്നു. അവർ ഉടനെ തന്നെ റെസ്പോണ്ട് ചെയ്യുന്നതിനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ തന്നെ ഒരു ഷോർട്ട് കോർണർ അവർക്ക് ലഭിക്കുന്നു. ഈ ഷോർട്ട് കോർണറിന് മുമ്പ് അവർക്ക് ഗോൾ അടിക്കാനുള്ള മറ്റൊരു അവസരം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് പെലഗ്രീനി, റോമയുടെ പെലഗ്രീനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. കിയേസ റൈറ്റ് വിങ്ങിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിയേസ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. Man of the match award ചെങ്ങായിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നീക്കോ ബരലേക്കും കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. രണ്ടുപേരും അസാധ്യമായിട്ടാണ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഡിഫൻസിൽ ബാസ്റ്റോണി ആണെങ്കിലും അതുപോലെ തന്നെ റിക്കാർഡോ കലിഫിയോറി ആണെങ്കിലും, ഓ ഈ കലിഫിയോറി ഒന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല ഇന്നലെ. അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് സ്റ്റാർട്ട് മാത്രമായിരുന്നു അസൂരിയുടെ കുപ്പായത്തിൽ ചങ്ങായി ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടോ വളരെ കംഫർട്ടബിളായിട്ട് കളിക്കുന്നു. കാരണം ബൊലോനിയക്ക് വേണ്ടിയിട്ട് തിയാഗോ മോട്ടയുടെ കീഴിൽ മികച്ച ഫുട്ബോളാണ് കഴിഞ്ഞ സീസണിൽ ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു പ്രോപ്പർ മോഡേൺ ഡേ ഡിഫൻഡറാണ് ചങ്ങായി. വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്. ഒപ്പം ഏരിയയിൽ ഭയങ്കര സ്ട്രോങ് ആണ്. നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോപ്പർ മോഡേൺ ഡേ സെൻറ്റർ ബാക്കായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് റിക്കാർഡോ കലിഫിയോരി. അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഇന്നലെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻറ്റ് ഏരിയൽ ഡ്യൂലുകളെല്ലാം ഇന്നലെ വിൻ ചെയ്ത് നമ്മൾ കണ്ടു. ടേക്ക് ഓണുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. ടാക്കിളുകൾ അദ്ദേഹം വിൻ ചെയ്ത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി നൂറ്റി ആറ് പാസുകൾ അറ്റംപ്റ്റ് ചെയ്തിൽ തൊണ്ണൂറ്റി ഒൻപതെണ്ണം കംപ്ലീറ്റ് ചെയ്തു. നൂറ്റി പതിനേഴ് ടച്ചസ് അദ്ദേഹം എടുക്കുന്നു. അഞ്ച് തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഡ്യൂലുകളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് പിന്നെ സക്സസ് റേറ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്റർസെപ്ഷൻസ് അദ്ദേഹം നടത്തുന്നു. അങ്ങനെ ഈവൻ രണ്ട് ഷോട്ടുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കിടിലം പെർഫോമൻസ് ആയിരുന്നു റിക്കാർഡോ കലിഫിയോരിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പല ബിഗ് യൂറോപ്യൻ ക്ലബ്ബുകളും ഈ യൂറോ കഴിയുന്നതോടുകൂടിയിട്ട് ഈ ചെങ്ങായിനെ പൊക്കിക്കൊണ്ടുപോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ബാസ്റ്റോനി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇന്റർ മിലാന് വേണ്ടി പെർഫോം ചെയ്യുന്ന തരത്തിലുള്ളൊരു ചെങ്ങായിയാണ്. ഈ ബാസ്റ്റോനിയാണ് ഇറ്റലിക്ക് വേണ്ടി ഈക്വലൈസർ അടിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ പെലഗ്രിനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. കിയേസ റൈറ്റ് നിങ്ങളുടെ ബൈലിനേക്ക് പോയതിനു ശേഷം അദ്ദേഹം ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നത്, സ്കമാക്ക നല്ല രീതിയിൽ അദ്ദേഹം ഒരു ബാക്ക് ഫ്ലിക്ക് കൊടുക്കുന്നത് പെലഗ്രിനിലേക്ക് എത്തുന്നു. പെലഗ്രിനിയുടെ കേളർ, ഒരു സൈഡ് ഫുട്ട് കേളർ പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. പിന്നെയാണ് ഷോർട്ട് കോർണർ ലഭിക്കുന്നത്. ഷോർട്ട് കോർണർ എടുക്കുന്നത് ഡിമാർക്കോയും പെലഗ്രീനിയും കൂടിയിട്ടാണ്. അങ്ങനെ പെലഗ്രീനി ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ നിന്ന് നല്ലൊരു ബോൾ ആ ഫാർ പോസ്റ്റ് ലക്ഷ്യമാക്കിയിട്ട് കൊടുക്കുകയാണ്. അവിടെ ബാസ്റ്റോനി നിൽക്കുന്നുണ്ട്. ബാസ്റ്റോനി മനോഹരമായിട്ടത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെ ഇറ്റലി ഉടനെ തന്നെ തിരിച്ചു വരികയാണ് മത്സരത്തിലേക്ക്. പിന്നീട് പതിനാറാമത്തെ മിനിറ്റിൽ അവർ ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ആ ലീഡ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ബരേലയാണ്. ആ ഒരു സ്ട്രൈക്ക് എൻ്റെ പൊന്നിച്ചങ്ങന്മാരെ, ഒരു രക്ഷയില്ലാത്തൊരു സ്ട്രൈക്കാണ്. What a strike! ഓ, അതായത് എന്താ സംഭവം, ആരുടെ ഷോട്ടാണ് ഡിഫ്ലക്റ്റ് ചെയ്ത് പോയത്? അതെ, സ്കമാക്കയുടെ ഷോട്ട് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് അൽബേനിയൻ താരം ക്ലിയർ ചെയ്യാണ്. ക്ലിയർ ചെയ്ത സംഭവം ഈ ബോക്സിൻ്റെ പുറത്ത് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ബരേലയിലേക്ക് വന്ന് വീഴുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹാഫ് വോളി, അതായത് വന്നിങ്ങോട്ട് വീഴുമ്പോൾ അത് അതേപോലെ ടും എന്ന് പറഞ്ഞിട്ട് വലയിലേക്ക് അടിച്ചു കയറ്റാണ്. അതിലുള്ള ആ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അത് തുളഞ്ഞു കയറി, വല തുളഞ്ഞു കയറി എന്ന് മാത്രമല്ല, സ്ട്രക്കോഷ എന്ന് പറഞ്ഞ കീപ്പർ സംഘം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കീട്ടിലൻ ഷോട്ടാണ് ബരേല ഉതിർത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. Great strike. മാത്രമല്ല ബരേല ഇന്നലെ ഗ്രൗണ്ടിൽ നമുക്ക് എല്ലായിടത്തും ഈ ചെങ്ങായിനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും ബരേല നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബരേലയുടെ ചില സ്റ്റാറ്റ്സുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റിയെട്ട് പാസുകൾ ചെങ്ങായി അറ്റംപ്റ്റ് ചെയ്തതിൽ നൂറ്റി അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ടാക്കിളുകൾ വിൻ ചെയ്യുന്നു. Passing accuracy ninety seven percentage ആണ്. ലോങ് ബോളുകൾ അറ്റംപ്റ്റ് ചെയ്ത ആറെണ്ണത്തിൽ ആറും അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നു. ഒരു കീ പാസ്, ഒരു ഫാന്റാസ്റ്റിക് ഗോൾ, ഒരു ബാങ്ങർ അദ്ദേഹം അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഇറ്റലി തിരിച്ചു വരുന്നു. ഉടനെ തന്നെ പതിനാറ് മിനിറ്റിനുള്ളിൽ തന്നെ അവർ കംബാക്ക് പൂർത്തിയാക്കുന്നു. പിന്നെയും അവർക്ക് അവസരങ്ങൾ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഈ കേസ് ഉണ്ടല്ലോ, ആ ഒരു റൈറ്റ് വിങ്ങിൽ ഇങ്ങനെ മാനസ് സൃഷ്ടിച്ച് മുന്നേറുകയാണ്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതായത് മിറ്റായി ആണെങ്കിലും സെഫേരി ആണെങ്കിലും എട്ടങ്ങറായി. ഫസ്റ്റ് ഹാഫിൽ മാത്രം നാല് ടേക്ക് ഓണുകൾ ചങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളീനെ പിടിച്ചാൽ കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അദ്ദേഹത്തിനും ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ എന്താണ്, എബിലിറ്റി ഉള്ള ഒരു ഫുട്ബോളറാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ യൂറോയിലൊക്കെ അദ്ദേഹം വീണ്ടും തിളങ്ങുന്ന സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ബിഗ് സ്റ്റേജിൽ അദ്ദേഹം എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വീണ്ടും തിളങ്ങുകയാണ്. മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ചെങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ബരേല ബാങ്കറിന് ശേഷം ജോർജിനോയുടെ കൗണ്ടർ പ്രസ്സിങ് നമ്മൾ കാണുന്നു. അതിനുശേഷം അദ്ദേഹം ഫ്രട്ടേസിയുടെ മിഡ്ഫീൽഡിൽ ഫ്രട്ടേസിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ ജോർജിനോക്കും ബരേലക്കൊപ്പം. അപ്പോൾ ഫ്രട്ടേസിയുടെ നല്ലൊരു റണ്ണ്, ബോക്സിലേക്കുള്ള റണ്ണുണ്ടായിരുന്നു. ഫ്രട്ടേസിയുടെ ഒരു ചിപ്പ് ഫിനിഷുള്ള ശ്രമം അത് സ്ട്രാക്കോഷ നല്ല രീതിയിൽ സേവ് ചെയ്യുന്ന ഒരവസരം നമ്മൾ കണ്ടു. പിന്നെ ആ ബോള് കിയേസയിലേക്കാണ് ചെന്ന് വീണ്ടായിരുന്നത്. കിയേസ ആ ബോക്സിൽ നട്ട്മെഗ് നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരത്തിൽ ആളിങ്ങനെ ഫുൾ ഓൺ കോൺഫിഡൻസിൽ കളിക്കായിരുന്നു. അത് പക്ഷേ ഗോളിലൊന്നും കലാശനായിരുന്നില്ല. പിന്നെന്താണ്, ഡിലോറൻസോ പിന്നെ റൈറ്റ് ബാക്കായിട്ട് ആണ് ഡിലോറൻസോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പലപ്പോഴും ആ ഒരു ഡിഫൻസിൽ ഈ ഡിമാർക്കോ മുമ്പോട്ടേക്ക് കയറി പോകുന്ന സാഹചര്യത്തിൽ ഒരു ഒരു ത്രീ അറ്റ് the back രീതിയിൽ അദ്ദേഹം നിൽക്കുന്ന സാഹചര്യമായിരുന്നു. പിന്നെ അദ്ദേഹം മുമ്പോട്ട് കയറി പോകുമ്പോൾ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം ഡിലോറൻസോയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഡിലോറൻസോ ആ രീതിയിൽ ബോക്സിലേക്ക് ഒരു ബോൾ ഉയർത്തി കൊടുക്കുന്നു. പെല്ലഗ്രീനി ഹെഡർ വിൻ ചെയ്യുന്നു. അത് സ്കമാക്കയിലേക്ക് വന്നു വീഴാണ്. സ്കമാക്ക ബോക്സിൽ നിന്ന് ഒരു ടച്ച് എടുക്കുന്നു, നല്ലൊരു അറ്റംപ്റ്റ് നടത്തുന്നു. അഗെയിൻ സ്ട്രാക്കോഷ സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കിയേസയുടെ മറ്റൊരു കിടിലൻ ക്രോസ്, അത് പെല്ലഗ്രീനിയുടെ ഹെഡർ വൈഡായിട്ട് പോവുകയാണ്. ഫസ്റ്റ് ഹാഫിൽ തീരാൻ നേരത്താണ് ആ ഒരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മത്സരം കിൽ ഓഫ് ചെയ്യാനുള്ള അവസരങ്ങൾ അസൂരി പടയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവരെ മുതലെടുത്തില്ല. പിന്നീട് സെക്കൻഡ് ഹാഫിൽ അൽബേനിയ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നതിന് നമ്മൾ കണ്ടത്. കലിഫിയോരി ബ്രോയെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെൽസിയുടെ സ്ട്രൈക്കറായിട്ടുള്ള ബ്രോയാണ് അൽബേനിയയുടെ സ്ട്രൈക്കറായിട്ടുള്ളത്. പിന്നെ അസാനി റൈറ്റ് വിങ്ങിൽ ഇവിടെ കളിച്ചിട്ട് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള അറ്റംപ്റ്റും പരിപാടികളൊക്കെ അദ്ദേഹം നടത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ കിയേസയുടെ ഒരു ഒരു കേളർ സാധനമാണ് സെക്കൻഡ് ഹാഫിൽ നമുക്ക് ഇറ്റലിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു ചാൻസ് ആയിട്ട് പറയാൻ പറ്റുന്നത്. ഇറ്റലി കാര്യമായിട്ട് ചാൻസുകൾ സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അൽബേനിയ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. ഡിമാർക്കോയുടെ ഒരു സോളോ റണ്ണും അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റും അതൊക്കെയാണ് നമുക്ക് ഇറ്റലിയുടെ അറ്റംപ്റ്റുകളായിട്ട് സെക്കൻഡ് ഹാഫിൽ പറയാൻ പറ്റുള്ളൂ. പിന്നെയാണ് ഈ ലോങ് ബോളുകളുടെ ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ. ഈ മനായി വന്നതിന് ശേഷം തുർക്കിഷ് ലീഗിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനായി വന്നതിന് ശേഷം ഒന്ന് രണ്ട് ലോങ് ബോളുകളുടെ അറ്റംപ്റ്റുകൾ അവർ നടത്തി. അതിലൊന്ന് ബൗൺസ് ചെയ്തിട്ട് നേരെ ഡൊണറുമയുടെ കൈകളിലേക്ക് പോയപ്പോൾ മറ്റൊന്ന് അസ്ലാനിയുടെ ലോങ് ബോളാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അത് നല്ല രീതിയിൽ അവിടെ ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു മെനായി മനായി മനായി. അങ്ങനെ അവിടെ കലിഫിയോരിയെ മനായി ആ ഒരു അവസരത്തിൽ ആ ചെസ്റ്റ് ചെയ്ത കാര്യത്തിൽ അദ്ദേഹം ബീറ്റ് ചെയ്യുന്നു. പിന്നെ ഡൊണറൂമയെ ബീറ്റ് ചെയ്യണം. പക്ഷേ ഡൊണറൂമ കയറി വന്നിട്ട് രാജാനുഭവമാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മുകളിലൂടെ അടിക്കാനുള്ള ശ്രമം നടത്തിയാണ്. പക്ഷേ അത് അദ്ദേഹം സേവ് ചെയ്തത് കോർണർ പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം. എന്തായാലും അങ്ങനെ ആ ഒരു സ്കെയർ മറികടന്നുകൊണ്ട് അൽബേനിയയുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് സെക്കൻഡ് ഹാഫിൽ ഇത് മറികടന്നുകൊണ്ട് രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് ഇറ്റലി വിജയിച്ചിരിക്കുകയാണ്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. ഇറ്റലി ക്രൊയേഷ്യ നേരിടണം, സ്പെയിനെ നേരിടണം. കിടിലം കിടിലം മത്സരമാണ്. അൽബേനിയയും എടങ്ങറ് പിടിച്ചൊരു സൈഡ് തന്നെയാണ് എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എളുപ്പമല്ല അവർക്കെതിരെ കളിക്കാൻ. ജോർജിഞ്ഞോ മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ ടിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് മിസ് പാസുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഫ്രട്ടേസി അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ബോക്സിലേക്ക് ക്രാഷ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള പെർഫോമേഴ്സ് ബരേലയും കലിഫിയോരിയും അതുപോലെ തന്നെ കിയേസുമായിരുന്നു എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ മത്സരങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.